ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് ഈ ufo ഫൂട്ടേജ്. എക്കാലത്തെയും ഏറ്റവും മികച്ച ufo ഫൂട്ടേജ് എന്ന അടിക്കുറിപ്പോടു കൂടിയാണ് ഈ വീഡിയോ വൈറലാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മെയ് പന്ത്രണ്ട് ചെറുവിമാനങ്ങൾ ഓടിക്കുന്ന പൈലറ്റായ ജോർജ് എ ആർട്ടിഗ കൊളംബിയയിലെ ആന്റിയോക്കിയയ്ക്ക് മുകളിൽ ഏകദേശം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിൽ വെച്ചാണ് ഈ ufo കണ്ടതും വീഡിയോ ഷൂട്ട് ചെയ്തതും. അത് മറ്റു ചെറുവിമാനങ്ങളോ അതോ ഡ്രോണുകളോ അതോ ഏതെങ്കിലും തരത്തിലുള്ള ബലൂണുകളോ അല്ല എന്നാണ് അവർ അവകാശപ്പെടുന്നത്. പ്രശസ്ത യുഎഫോളജിസ്റ്റ് ആയ ജോസ് ജെയിംസ് മൗസൻ ഈ ഫൂട്ടേജ് നല്ലവണ്ണം പഠിച്ചു. എന്നാൽ അദ്ദേഹത്തിന് അത് ഒരു ufo അല്ലെന്ന് വാദിക്കാൻ സാധിച്ചില്ല. അതോടെ ufo സോഷ്യൽ മീഡിയയിൽ ഇടം നേടി. അതോടെ പല അഭിപ്രായങ്ങളും പല ഭാഗങ്ങളിൽ നിന്നും വന്നു. എന്നാൽ ആർക്കും ഒന്നും സ്ഥിരീകരിക്കാൻ സാധിച്ചിട്ടില്ല. ഒരു ബഹിരാകാശ ഏജൻസിയും ആധികാരികമായോ ഔദ്യോഗികമായോ അതൊരു ufo ആണ് എന്ന് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. ufo എന്നാൽ അന്യഗ്രഹ ജീവികളുടെ പേടകം എന്നല്ല അർത്ഥം. അൺഐഡന്റിഫൈഡ് ഫ്ലൈയിങ് ഒബ്ജക്റ്റ്, നമുക്ക് തിരിച്ചറിയാൻ കഴിയാത്ത പറക്കുന്ന വസ്തു. എന്നാൽ ഏറ്റവും രസകരമായ കാര്യം എന്താണെന്നാൽ രണ്ട് പാവകളെ നിരത്തിവെച്ച് അന്യഗ്രഹ ജീവികളുടെ ശവശരീരമാണെന്ന് പറഞ്ഞ് ജനശ്രദ്ധ നേടിയ ആളാണ് ഈ ജോസ് ജെയിംസ് മൗസൻ. അതിനാൽ ഇദ്ദേഹം ഇതൊരു ufo ആണ് എന്ന് പറഞ്ഞാലും ആരും ഇത് കാര്യമായെടുക്കാൻ സാധ്യതയില്ല. എന്തായാലും അതൊരു പവർഫുള്ളായ വസ്തുവാണെന്ന് വീഡിയോയിൽ വ്യക്തമാണ്. അത് പവർഫുൾ അല്ലെങ്കിൽ അത്രയും വേഗതയിൽ പറക്കില്ല. മാത്രവുമല്ല, വിമാനത്തിൻ്റെ വേഗതയും ചലനവും വിമാനത്തിന് ചുറ്റുമുള്ള വായുവിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കും. ഇത് തീർച്ചയായും ആ പറക്കുന്ന വസ്തുവിനെ ദൂരേക്ക് തള്ളിക്കളയും. എന്നാൽ ഈ ufo വിമാനത്തിനരികിലൂടെ വളരെ വേഗതയിൽ കടന്നു പോവുകയാണ് ചെയ്തത്. എനിക്ക് തോന്നുന്നത് ഇത് ഏതെങ്കിലും രാജ്യത്തിൻ്റെ ചാരപ്രവൃത്തി ചെയ്യുന്ന പവർഫുൾ ഡ്രോൺ ആയിരിക്കും എന്നാണ്. പെട്ടെന്ന് വിമാനം കണ്ടപ്പോൾ പിടിക്കപ്പെടാതിരിക്കാൻ ഡ്രോൺ നിയന്ത്രിക്കുന്നവർ വളരെ വേഗത്തിൽ ഡ്രോണിനെ രക്ഷപ്പെടുത്തിയതായിരിക്കാം. നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? അത് ശരിക്കും alien ആയിരിക്കുമോ? ufo എന്ന് കേട്ടാൽ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം തന്നെ ഓടിയെത്തുന്നത് alien ആണല്ലോ.